ഡൽഹിക്കെതിരെ സൂപ്പർ ഓവറിലുള്ള തോൽവി, ലക്നൌവിനെതിരെയുള്ള രണ്ട് റൺസ് തോൽവി, അവസാനം ആർ സി ബിക്കെതിരെയും തോൽവി. ചില മത്സരങ്ങൾ കണ്ടാൽ rajasthan royals മനഃപൂർവ്വം തോൽക്കുന്നതാണോ എന്ന് തോന്നിപ്പോകും. താരലേലത്തിൽ ടീമിൽ നിലനിർത്തിയ ഹെറ്റ്മെയർ ഉൾപ്പെടെയുള്ളവർ ഫിനിഷിംഗിൽ കാണിക്കുന്ന ഉത്തരവാദിത്തമില്ലായ്മയാണ് ഒൻപതിൽ ഏഴ് മത്സരങ്ങളിലും രാജസ്ഥാനെ തോൽവിയിലേക്ക് എത്തിച്ചത്. വെറും രണ്ട് മാച്ചുകളിലെ വിജയവുമായി ഒൻപതാം സ്ഥാനത്താണ് രാജസ്ഥാൻ ഇപ്പോൾ ഉള്ളത്. ഇനി പ്ലേ ഓഫിലെത്താൻ നേരിയ ഒരു സാധ്യത മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനിയുള്ള അഞ്ച് മാച്ചുകളിലും വിജയിക്കുക എന്നതാണ്. വെറും വിജയമല്ല, വലിയ മാർജിനിൽ തന്നെ വിജയിക്കേണ്ടതുണ്ട്. നിലവിൽ Gujarat, Delhi, R C B തുടങ്ങിയ ടീമുകൾക്ക് പന്ത്രണ്ട് പോയിന്റുണ്ട്. അതിൽ ഗുജറാത്തിനും ഡൽഹിക്കും ആറ് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. രാജസ്ഥാൻ ഇനിയുള്ള അഞ്ച് കളികളിൽ ജയിച്ചാൽ പതിനാല് പോയിന്റാകും മൊത്തത്തിൽ അവർക്ക് ലഭിക്കുക. മുൻനിരയിൽ നിൽക്കുന്ന ടീമുകൾ ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും തോൽക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും മണ്ടത്തരവുമാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ ആ നേരിയ പ്ലേ ഓഫ് സാധ്യത തള്ളിക്കളയേണ്ടി വരുമെന്ന് ചുരുക്കം. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആർ ആറിന്റെ പതനത്തിന് ഒരു കാരണമായി പറയപ്പെടുന്നത് ദ്രാവിഡിന്റെ തീരുമാനങ്ങളാണ്. മാത്രവുമല്ല, ലേലത്തിൽ അവർ കാണിച്ച മണ്ടത്തരങ്ങളും മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.